ഞാൻ കിടന്നാൽ മതി.
എന്തോ ചെയ്യാനടാ, പണിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പണിക്കാർക്കും വിളിക്കണ്ടേ?
എന്തെങ്കിലും എന്തോ പറയാനാ, ഒരു പണിയില്ല.
എന്തെങ്കിലും ചെയ്യാന്ന് കരുതി നിന്ന് കഴിഞ്ഞാൽ ആരും പണിയും തരത്തില്ല. മീൻ പിടിക്കാൻ വേണ്ടി നോക്കിയതാ, ചൂണ്ട ഏറെ കൊളുത്ത് തോട്ടിലിട്ടാ അത് മീൻ അടിച്ചോണ്ട് പോയി.
ആ, അത് ശരി.
അതാ അവസ്ഥ.
ഞാനും തന്നെ ആലോചിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പെയിൻറ്റിങ് പണിക്ക് വേണ്ടി ഒരു സുഹൃത്തിൻ്റെ അടുക്കൽ ചെന്നായിരുന്നു. അവൻ പറഞ്ഞ ആള് കൂടിയെന്ന്.
ആ
അപ്പം അവിടെയും പണിയില്ല.
അതെല്ലാം ബംഗാളികളാ ചെയ്യുന്നത്.
നാളെ വിഷുവാ, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
കൈനീട്ടം തരാൻ പോലും ആരുമില്ല.
പക്ഷെ എന്തോ പറയാനാ, എന്തെങ്കിലും ഒന്ന് വന്നായിരുന്നു കൊള്ളായിരുന്നു.
ദേ നോക്കി, ഒരുത്തന്നെ വരുന്നുണ്ട്, എന്തോ പണി ഒപ്പിച്ചോണ്ടാ. കഴിഞ്ഞ കൊല്ലത്തെ പണി ഇതുവരെ മാറിയിട്ടില്ല തോന്നുന്നുണ്ട്. എന്തോ പണി ഒപ്പിച്ചോണ്ടാണ്.
ആ ആ എന്തായാലും പണി ഒപ്പിച്ചില്ല വന്നിരുന്നെന്ന് തോന്നുന്നു.
ആ അതേ മോനെ,
ആ
ആ വേണ്ടേ,
എന്തുണ്ട്? അടിപൊളി പരിപാടി. നിങ്ങൾ നാളെ വിഷുവാക്കണം. എന്താ പരിപാടി?
അതല്ലേ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ നല്ലൊരു പ്ലാൻ കൊണ്ടാണ് വന്നേക്കുന്നത്.
എന്തുവാണ്?
ദാമരചേട്ടൻ്റെ പറമ്പിൽ
ആ
ആ പൂവുണ്ടെന്ന്
നല്ല വെടിക്കെട്ട് കണക്കുന്ന പൂത്തറിഞ്ഞ് നിൽക്കൂടെ.
ആ
ആ നമുക്ക് പറിക്കാവുന്ന പറിച്ചിട്ട് 4 പീസ് വെച്ച് 50 രൂപ.
എന്താ പ്രയോജനം? പറിച്ചിട്ട് 4 പീസിന് 50 രൂപ.
ആ
ഒരു ചാക്കുണ്ടാക്കി 15,000 രൂപ കിട്ടുമല്ലോ.
തീർച്ചയായിട്ടും.
അത് കൊള്ളാം അല്ലേ?
നിങ്ങളെന്താ ടെൻഷൻ അടിക്കുന്നത്? നിങ്ങളെന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്?
ഞങ്ങള് അതന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
കാര്യമല്ല.
ഒന്നും നോക്കാനില്ല, നേരെ ചെല്ലുക, നമുക്ക് പറിക്കുക, വിൽക്കുക.
ആ അങ്ങനെ ഉണ്ടെങ്കിൽ കൊള്ളാലോ.
അത് കൊള്ളാം അല്ലേ?
ഈ വിഷു അടിച്ച് പൊളിക്കാം.
എന്ത് ചെയ്യുന്നു? എന്ത് പറയുന്നു?
എന്തായാലും നമുക്ക് ആ നല്ല പരിപാടിയാണെന്ന് തോന്നുന്നില്ലേ?
റെഡിയല്ലേ?
ഞങ്ങൾ റെഡിയാണ്.
ഓക്കെ, നമുക്ക് പറിച്ചേക്കാതെ
ഞങ്ങൾ റെഡിയാ. പിന്നെന്താ,
പഠിച്ചാ
ഓടി.
ഓട്
ഓക്കെ അല്ലേ?
ഓക്കെ, ഓടി.
തകർക്കാൻ.
നമുക്ക് ആ ഷിബുവിനെ കൊണ്ടൊന്ന് വിളിച്ചാലോ? അടിപൊളിയായിരുന്നു.
നിനക്ക് എന്താടാ ഷിബു, ആ പെണ്ണുമ്പിള്ള വാക്കത്തേക്ക് വിട്ടൂടാ. എനിക്കറിയാവരാ.
അതെ, ഞാനത് പോയി വിളിച്ചാലോ?
എടാ കുഞ്ചൻ നമ്പ്യാർ തുള്ളുന്ന പോലെ അവര് തുള്ളുന്നത്. നിനക്ക് എന്താടാ
വല്ല കാര്യം ഉണ്ടായിരുന്നു പിടിച്ച് കെട്ടിക്കണ്ടേ?
സ്വാതന്ത്ര്യം പോകുന്നേ കല്യാണം കഴിച്ചു കഴിയുമ്പോ?
ചുമ്മാതെ നമുക്ക് ചെയ്യാം, നമുക്ക് പറിക്കാവുന്ന നമ്മൾക്ക് വന്നോ,
ഇനിയിപ്പോ എന്താ ചെയ്യാ?
അല്ല, അവനോട് ഇല്ലെങ്കിൽ ശരിയാകത്തില്ല.
അത് കുഴപ്പമില്ല, നമുക്ക് പോവാം.
എന്തെങ്കിലും മാർഗം വേണം.
നമുക്ക് അവനെ കൂടെ മുക്തിക്കാം. ഇതിനേക്കാൾ വലുത് നമ്മൾ കണ്ടിട്ടില്ലേടാ. പിന്നെന്തുവാടാ,
അതാ എന്നാ വാ.
അതാ
വാ നമുക്ക് അവനെ വിളിച്ചിട്ടില്ല.
ഒരു കുഴപ്പമില്ല, സെറ്റാണ് പോകും.
എനിക്കിപ്പം അവൻ്റെ ഭാര്യയുടെ കാര്യം മാത്രമല്ല എനിക്ക് പേടി വരുന്നത്.
നമുക്ക് അത് നോക്കിയിരിക്കാൻ പറ്റുമോ?
വരുന്നുണ്ട്.
ആര് ആര് വരുന്നു?
കുനിഞ്ഞിരി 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 കുനിഞ്ഞിരി.
പിന്നെ അമ്പലത്തിൽ എഴുന്നള്ളത്തൊക്കെ അടിപൊളിയായിരുന്നില്ലേ?
ആ, അതൊക്കെ അടിപൊളിയായിരുന്നു.
സ്റ്റൈൽ. വൈകിട്ട് നിന്റെ തിരുവാതിരകളിയില്ലേ അവിടെ?
അതൊക്കെ ഞാൻ കളിച്ചോളാം.
ആ,
വേണ്ടേ, ഞാനൊരു കാര്യം പറയാം. 2 വർഷമായിട്ട് നമ്മുടെ വിഷു കുളമായിട്ടിരിക്കുകയായിരുന്നു.
അത് ശരി. ആ ഇല്ല,
അതെന്തുകൊണ്ടാണെന്നറിയാവോ? നിങ്ങളുടെ ആ മാതൃ തലമണ്ടന്മാർ കൂട്ടുകാർ കാരണം.
അവന്മാരെന്തോ ചെയ്തു നിന്നോട്?
അവന്മാരെ ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോയി പട്ടിയുടെ കടിയും കൊള്ളിച്ച് തിരിച്ചു കൊണ്ടുവിട്ടത്.
ഞാനറിഞ്ഞു അവിടെ പട്ടിയുണ്ടെന്നുള്ള കാര്യം. ആ
നിങ്ങളറിയത്തില്ല, ഒന്നും അറിയത്തില്ല. എല്ലാം അവന്മാർ വരുത്തി വെക്കുന്നതല്ലേ.
ആ നീ ഇപ്രാവശ്യം കണി ഒരുക്കും, ഞാൻ വന്നാൽ കണ്ടോളാം. തീർന്നില്ലേ?
ഞാനേ ഒരുക്കും, കണി ഒരുക്കും, നിങ്ങൾ അതേ കാണത്തുള്ളൂ. കേട്ടല്ലേ പറഞ്ഞത്?
കേട്ടു.
ആ, മര്യാദയ്ക്ക് വീട്ടിലിരുന്നോണം. ദാണ്ട ദാണ്ട ഇരിക്കുന്നു. ജോലിയുമില്ല കൂലിയുമില്ല, മരമാക്രികൾ ഇരിക്കുന്ന കേട്ടോ.
നീ അതൊന്നും പറയരുത് പ്ലീസ്. അവന്മാരൊന്നും പറ.
ഞാൻ പറയും, ഈ പ്രാവശ്യങ്ങൾ ഞാൻ പറഞ്ഞ അടങ്ങത്തുള്ളൂ.
അയ്യോ പ്ലീസ്, അവനൊന്നും പറയരുത്. എടി പ്ലീസ് പ്ലീസ്, അവരൊന്നും പറയരുത്.
ദാസപ്പാ എഴുന്നേക്കടാ അങ്ങോട്ട്. അയ്യ, ഇരിക്കുന്ന കണ്ടില്ലേ മൂന്നെണ്ണം. ജോലിക്കും കൂലിക്കും ഒന്നും പോകണ്ടല്ലേ? കഴിഞ്ഞ 3 വർഷമായിട്ട് ഞങ്ങളുടെ വിഷു തൊലച്ച് നാശമാക്കി തന്നു. എൻ്റെ ചേട്ടനെ ഈ കോലത്തിലാക്കി. ഇനി എൻ്റെ വീടിൻ്റെ പരിസരത്ത് അങ്ങനെ അങ്ങോട്ട് കുറച്ച് വെള്ളം പോലും മോന്തയ്ക്ക് മിണ്ടായിരിക്കും.
സുലു,
വേണ്ടേ, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അങ്ങോട്ടങ്ങോട്ടും കണ്ടിട്ടുണ്ടെങ്കിലാ നിങ്ങൾ വന്നിങ്ങോട്ട്. അയ്യോ, ഇരിക്കുന്ന കണ്ടു. എന്താടാ?
നമ്മുടെ ഇമേജ് എല്ലാം പോയി കിടക്കുക, അത് വീണ്ടെടുക്കണം.
ആ ഇമേജ് അത് വീണ്ടെടുക്കും.
അല്ല, ഇതോടുകൂടി എല്ലാ പ്രശ്നവും തീരണം,
ഈ കണിയോടുകൂടി എല്ലാ പ്രശ്നങ്ങളോടും അവസാനിക്കണം.
ആ അവൻ്റെ പ്രശ്നം ഈ കണിയോട് അവസാനിക്കും.
അവസാനിക്കണം.
വാ, എല്ലാം റെഡിയാ.
എന്തായാലും നമുക്ക് അവൻ്റെ കണി തീർത്തിട്ടുള്ളൂ കാര്യം കേട്ടോ.
അത്രേ ഉള്ളൂ കാര്യം. വാ വാ അങ്ങോട്ട്.
ആ ബാ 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 ബാ, അനങ്ങാതെ വാ.
ആ അതിപ്പോ തന്നെ ഏറ്റ്.
എടാ അവിടെ പട്ടിയുണ്ടോടാ?
സെറ്റ് ചെയ്തിട്ട് പോയാ മതി.
പട്ടിയൊന്നും ഇല്ലെന്നേ.
വേണ്ട, ആ ശിവന്റെ പെണ്ണുമ്പിള്ളാണ് അറിഞ്ഞോണ്ടല്ലോ.
നിക്ക് നിക്ക്. ആ ഞാനെന്നാ പാട്ട് പാടാ.
ചുമ്മാ.
നീ പാടണ്ട, നീ പാടി കഴിഞ്ഞ പ്രാവശ്യം കുളവാക്കിയതാ.
എന്നാ പിന്നെ ഞാൻ പാടിയല്ലോ.
ആ നീ പാട്. ആ നീ പടക്കം പൊട്ടിച്ചോ. ഞാൻ വിളക്കിന്റെ തിരി കൊളുത്തുമ്പോ നീ പടക്കത്തിന്റെ തിരി കൊളുത്തണം.
എല്ലാം സെറ്റല്ലേ? എന്നാ പിന്നെ നടക്കട്ടെ.
മിണ്ടാതെ വാ.
വിളക്കറാ,
ഏ
തിരി വിടറാ.
തിരിയെന്തേ?
ആ
എടാ കത്തിക്കടാ, തിരിയോടാ.
ഓ, ഇന്ന് അമ്പലത്തിൽ പോയത് അടിപൊളിയായിരുന്നു അല്ലേ?
എല്ലാം
തേരും കുതിരയും നിന്റെ ഡാൻസും ഒക്കെ അടിപൊളിയായിരുന്നു. ഓ, ദേവിയെ കൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ഇപ്രാവശ്യം നല്ല കണിയായിരിക്കും.
അത് ശരിയാ ചേട്ടൻ, നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റമില്ലേ?
പിന്നെ.
അമ്മരുടെ കമ്പനി ഒഴിഞ്ഞപ്പോൾ നല്ല സന്തോഷമായിരുന്നു.
അതാ ഞാൻ പറഞ്ഞത്.
ആ, അപ്പോൾ ഈ വർഷം നിന്റെ കണി കണ്ടു കഴിയുമ്പോൾ ഈ വർഷം ഫുള്ള് ക്ലിയർ ആവും ഇല്ലയോ?
ഞാൻ നല്ല അടിപൊളിയായിട്ട് കണി ഒരുക്കി വെച്ചിട്ടുണ്ട്.
കൃഷ്ണൻ.
ആദ്യം ചേട്ടനെ കൊണ്ട് കാണിക്കുന്നു, അത് കഴിഞ്ഞ് ഞാൻ കാണിക്കുന്നു.
അപ്പോൾ ഇന്ന് കണി കാണുന്നു, ഈ വർഷം അടിപൊളിയാക്കുന്നു.
അടിപൊളിയാ.
ആരാണ് നീയൊക്കെ?
ഇത് ഞങ്ങളാ.
എന്ത് വേണം ഇത്?
തിരി മാറിപ്പോയി.
അയ്യോ, ഈ വർഷത്തെ എന്റെ കണി പോയി.
ഈ നാശങ്ങളെ കൊണ്ട് തോറ്റല്ലോ, എന്റെ കുടുംബം നശിച്ചു. നിങ്ങളിങ്ങോട്ട് വാ, ഞാൻ വെച്ചിട്ടുണ്ട്. ഹോ.